ആ, ഇതാണ് പത്ത് സെൻറ്റ്.
പത്ത് സെൻറ്റ് എത്ര ചോദിക്കണം?
പത്ത് സെൻറ്റ് പോത്തങ്കോടുന്ന് ഒരു അര കിലോമീറ്റർ പോലും ഇല്ല. മേരിമാതയെന്ന് ഒരു അമ്പത് മീറ്റർ.
അപ്പോൾ അതാ ഈ കാണുന്ന വസ്തുവാണ് കേട്ടോ. നമുക്കത് അത്യാവശ്യം നല്ല കായ്ഫലമുള്ള മണ്ണെന്ന് തന്നെ പറയാതാണ്ട് നമുക്ക് മൊത്തം പടവലം കൃഷി ചെയ്തിരിക്കുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വസ്തു തന്നെയാണ്. മൊത്തം പത്ത് സെൻറ്റ് വസ്തുവാണ് കേട്ടോ. സെൻറ്റിന് ശേഷം ചോദിക്കുന്ന പത്ത് ലക്ഷമാണ്. ആ പത്ത് ലക്ഷം എന്ന് കേൾക്കുമ്പം നിങ്ങളാരും വലിയ കണ്ണുകളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോത്തങ്കോട്ടിൻ്റെ ഹൃദയഭാഗം തന്നെയാണ്.
പോത്തങ്കോടിൻ്റെ
കാരണം പോത്തങ്കോട്ടിൽ നിന്ന് ആ ഒരു എത്ര മീറ്റർ വരും പോത്തങ്കോട്ടിൽ നിന്ന്?
കണ്ണായ സ്ഥലം. പോത്തങ്കോടുന്ന് ഒരു അര കിലോമീറ്റർ പോലും ഇല്ല.
പോത്തങ്കോട് അത് പോത്തങ്കോട് നിന്ന് ഒരു അര കിലോമീറ്റർ പോലും ഇല്ല. കാരണം പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് കുറച്ച് മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ ഈ വസ്തുവിൽ നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഒരു അല്പം ഇങ്ങകത്തോട്ട് കയറി കഴിഞ്ഞാൽ നേരെ വരുന്ന ഈ ഒരു വസ്തുവിലാണ്. അപ്പോൾ അത് ഈ കാണുന്നതാണ് വസ്തു. മൊത്തം ഇവിടെ പടവലമാണ് ഇപ്പോൾ കൃഷി ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല കായ്ഫലമുള്ള മണ്ണ് തന്നെയാണ്. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള ആ ഒരു വസ്തുവാണ്. അപ്പോൾ നമ്മളെ ഇപ്പോൾ പോത്തങ്കോടിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലമെന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് സെൻറ്റിന് പത്ത് ലക്ഷം രൂപ ചോദിക്കുന്നത്. പത്ത് സെൻറ്റ് വസ്തുവാണ്. അപ്പോൾ അത് ഈ കണ്ടല്ലോ, നമ്മളത് ഈ മെയിൻ റോഡാണ്. മെയിൻ റോഡെന്നല്ല, നമ്മളെ മെയിൻ റോഡിൽ നിന്നുള്ളൊരു ബൈ റോഡാണ്. കാരണം അത് ഈ റോഡ്. അപ്പോൾ അതാ ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇതാ ഇവിടെ നിന്ന് നമ്മളൊരല്പം ഈ കാണുന്ന ഈ ഒരു വളവ് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ അത് പോത്തൻകോട് റോഡായി. പോത്തൻകോട് മെയിൻ റോഡ്, അതായത് പോത്തൻകോട് ശ്രീകാര്യം തിരുവനന്തപുരം റോഡായി. അപ്പം അതിന് വലിയ ദൂരം എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ അത്രയ്ക്കും ആ പോത്തങ്കോടിൻ്റെ അടുത്ത് തന്നെയാണ്. ഈ ഒരു കയറ്റം കയറി നമ്മൾ ആ മുകളിലോട്ട് കാണുന്നത് പോത്തൻകോട് മെയിൻ റോഡാണ്. അപ്പോൾ അത് ഇത്ര ദൂരം മാത്രമാണ് പോത്തൻകോട് ജംഗ്ഷനിലേക്കുള്ളത്. അതുകൊണ്ടാണ് സെൻറ്റിന് ഈ ഒരു വില ചോദിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ഏരിയയാണ്. അത്യാവശ്യം പോത്തങ്കോടിൻ്റെ ഹൃദയഭാഗത്താണ് വരുന്നത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ള താഴെ കാണാൻ നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചു. അതുപോലെ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സ്ഥലം വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഉപകാരപ്പെടട്ടെ. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.